ആക്സിൽ കൊടുക്കുമ്പോൾ പോയി അല്ലേ? ആദ്യം ഏത് ടയറാണ് കറങ്ങുന്നത്? Front, back, back, back. എങ്ങനെ ഈ ബാക്ക് ഒന്ന് ഫ്രണ്ട് എന്ന് പറയാൻ കാരണം? ഇല്ല. സൈക്കിൾ എങ്ങനെ മൂവ് ചെയ്യുന്നത്? എന്താണ് കാരണം? അതാണ് ആ പെഡൽ ചവിട്ടം എന്ത് സംഭവിക്കും? ചെയിൻ ബാക്ക് വീലിലാണ് കറക്കിയിരിക്കുന്നത്. ആ ചെയിൻ ഊരി പോയാലോ? പിന്നെ ഇല്ല, നടക്കും, പിന്നെ പോവില്ല, പിന്നെ ചവിട്ടി തള്ളിക്കൊണ്ട് പോയാലല്ലേ പോവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഏതെങ്കിലും ടോയ് ആണെങ്കിൽ പോലും അങ്ങനെയല്ലേ? ഒരു ടോയ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കീ കൊടുത്തിട്ട് ഏതെങ്കിലും ചക്രങ്ങൾ കറങ്ങിയാൽ മാത്രമേ ആ ടോയ് മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മളെ ബൈക്കും അങ്ങനെ തന്നെ, ഏതെങ്കിലും ടയറുമായിട്ട് എഞ്ചിനുമായിട്ട് കണക്ട് ആയാൽ മാത്രമേ ആ ടയർ കറങ്ങുള്ളൂ. ആ ടയർ കറങ്ങിയാൽ മാത്രമേ മുൻപിൽ ചക്രങ്ങൾ തള്ളി മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ എഞ്ചിനോ ടയറായിട്ടുള്ള ബന്ധം, ആ ചെയിൻ കണക്റ്റായി ഡിസ്കണക്റ്റ് ആയി എന്ത് പറ്റും? എഞ്ചിൻ ഓടില്ല. നിങ്ങൾ ഈ ആക്റ്റീവ് എന്ന സ്കൂട്ടറിൽ ഗിയറും ഉണ്ട്, അതിന് 4 ഗിയറുണ്ട്. ഓട്ടോമാറ്റിക് ചേഞ്ച്, നമ്മൾ ആക്സിലേഷൻ കൊടുത്ത് ടയറിൻ്റെ റൊട്ടേഷൻ കൂടുന്നതനുസരിച്ച് 1-ൽ നിന്ന് 2, 2-ൽ നിന്ന് 3, 3-ൽ നിന്ന് 4, അങ്ങനെ എത്ര ഗിയർ അത് 4 തന്നെ വിശ്വാസം പോകുന്നു. ബ്രേക്ക് അമർത്തി സ്ലോ ആവുന്നതനുസരിച്ച് ടയറിൻ്റെ റൊട്ടേഷൻ കുറയുന്നതനുസരിച്ച് 4-ൽ നിന്ന് 3, 3-ൽ നിന്ന് 2, 2-ൽ നിന്ന് 1, നിൽക്കുമ്പോഴത്തേ 1-ൽ. അതേസമയം നിങ്ങളൊരു ഓട്ടോമാറ്റിക് സ്കൂട്ടർ ഒരു ഇറക്കിറങ്ങി നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു വിചാരിച്ചു, കീ ഒന്ന് ഓഫ് ചെയ്ത് നോക്കൂ, എഞ്ചിൻ ഓഫ് ആവില്ല, വണ്ടി ഇങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കും. കീ ഒന്ന് ഓൺ ചെയ്ത് നോക്കൂ, താനേ സ്റ്റാർട്ടാവും. കീ കൊടുക്കണ്ട, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം അത് എന്താണ് കാരണം. അപ്പം ടയറും എഞ്ചിനുമായിട്ട് കണക്റ്റായി കിടക്കുകയാണ്. എപ്പോഴാണ് ടയറും എഞ്ചിനുമായിട്ടുള്ള റിലീസ് ആവുന്നത് വെച്ചാൽ ഒരു ബിലോ 5 കിലോമീറ്റർ പെർ അവർ എത്തുമ്പോഴത്തേക്കും എഞ്ചിനും ഗിയറുമായിട്ടുള്ള കണക്ഷൻ ഡിസ്കണക്ട് ആവും. എഞ്ചിൻ ഓഫായിട്ട് കാര്യം പറയണേ ഞാൻ, എഞ്ചിൻ ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യമല്ല. നമ്മളിപ്പോൾ ഇറക്കത്ത് വന്നുകൊണ്ടിരിക്കുന്നു, ഇറക്കത്ത് കീ ഓഫ് ചെയ്തു, അപ്പോഴൊന്നും ഓഫാവില്ല. നിങ്ങളെ സ്പീഡോ മീറ്ററിൽ എപ്പോഴാണോ 5 കിലോമീറ്ററിൽ വരുന്നത് അപ്പോഴും മാത്രമേ വണ്ടി ഒന്ന് ഫ്രീ ആയിട്ട് പോവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇറക്കമാണെങ്കിൽ അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും, ഒരിക്കലും എഞ്ചിനോട് കണക്ഷൻ ആവില്ല. അപ്പോൾ നിങ്ങളെ സ്കൂട്ടർ മൂവ് ചെയ്യുന്നത് എപ്പോഴും ഏത് വീലിലാണോ ഡ്രൈവ് എഞ്ചിനോട് കണക്ട് ചെയ്തിരിക്കുന്നത് ആ വീലായിരിക്കും ഡ്രൈവ് വരുന്നത്. ബൈക്കാണെങ്കിലും അങ്ങനെയാണ്. നമ്മളെ കാറിന് ഫ്രണ്ട് വീൽ ഡ്രൈവാണ്, ചില കാറുകൾക്ക് ബാക്ക് വീൽ ഡ്രൈവാണ്. ലോറി, ബസ്, അങ്ങനത്തെ ഹെവി വെഹിക്കിളെല്ലാം, അല്ലെങ്കിൽ BMW, Benz പോലത്തെ അങ്ങനെ വണ്ടിയാണെങ്കിൽ 4 വീലും ഡ്രൈവ് വരും. നമ്മളെ ഈ ബാക്ക് വീൽ ഡ്രൈവ് ആവുന്നത് തന്നെ ഫ്രണ്ട് വീലും ഡ്രൈവ്, അത് ഓപ്ഷനിലാണ്. നമ്മൾ സ്വിച്ച് ഇട്ടാൽ മാത്രമേ അത് ഏതെങ്കിലും ഒരു കുഴിയിൽ 2 വീൽ സ്റ്റക്കായെന്ന് വിചാരിച്ചോ, നമ്മളത് 4 വീൽ ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ, ഇപ്പോൾ നമ്മൾ ബൈക്കിൻ്റെ ഫ്രണ്ട് വീൽ ഇപ്പോൾ കറങ്ങുന്നില്ല, എഞ്ചിൻ്റെ കണക്ഷൻ ഇല്ലല്ലോ. പക്ഷെ അങ്ങനെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലും കൂടെ ഡ്രൈവ് വരും. അപ്പോൾ കുഴിയിൽ കിടക്കുന്ന ടയറിനെ മറ്റ് 2 വീല് പുള്ളി ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ വാഹനങ്ങളെക്കുറിച്ച് അറിഞ്ഞിരുന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇതാരും പറഞ്ഞു തരില്ല നിങ്ങൾക്ക്. ഇന്നലെ ഇത്ര കാലം നിങ്ങൾ ഹസ്ബൻഡ് പറഞ്ഞു തന്നോ? ആരെങ്കിലും പറഞ്ഞു ശ്രമിച്ചോ? നിങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിച്ചോ? അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നോളജ് ഉണ്ടാവുള്ളൂ.
മിക്കവരും സ്കൂട്ടറിൽ ബ്രേക്ക് പിടിച്ചാൽ ഡ്രൈവ് ചെയ്യണം, കണ്ടിട്ടുണ്ടല്ലോ ആര്? നിങ്ങൾ ബ്രേക്ക് പിടിച്ചാണ് ഓടിക്കുന്നത്. കൈ അകത്ത് വയ്ക്കാനേ പാടില്ല, സോറി പുറത്ത് വയ്ക്കാനേ പാടില്ല. എപ്പോഴും ഗ്രിപ്പിലേ പിടിക്കാവൂ. ആവശ്യം വരുമ്പോൾ മാത്രമേ ബ്രേക്കിലോട്ട് കൈ പോകാവൂ. അങ്ങനെ പോകുമ്പോൾ എന്ത് പറ്റും? ബ്രേക്ക് പിടിച്ച് വെച്ചാൽ എന്ത് പറ്റും സംഭവിക്കും? എന്താ സംഭവിക്കുന്നത് ബ്രേക്ക് പിടിച്ച് വെച്ചിട്ട്? ബ്രേക്കിൻ്റെ ഉപയോഗം എന്താണ്? ടയറിന് സ്റ്റോപ്പ് ചെയ്യാന്നുള്ള ഒറ്റ ഉപയോഗം മാത്രമേ ഈ ബ്രേക്ക് കൊണ്ട് ഉപയോഗമുള്ളൂ, അല്ലേ? അപ്പോൾ നമ്മൾ ബ്രേക്കിൽ പിടിച്ച് വെച്ചിട്ട് ഓടിക്കുമ്പോൾ എന്ത് പറ്റും? ബ്രേക്ക് ടയറിനെ ഫ്രീ ആയിട്ട് കറങ്ങാൻ അനുവദിക്കുന്നില്ല. ആരനുവദിക്കുന്നില്ല? നമ്മൾ ഈ ബ്രേക്ക് അനുവദിക്കുന്നില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം? സ്വതന്ത്രമായിട്ട് ടയറിനെ വിടുക എന്നുള്ളതാണ്. സ്വതന്ത്രമായിട്ട് വിടണമെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കയ്യിനെ അകത്ത് വയ്ക്കുക. ആവശ്യം വരുമ്പോൾ മാത്രമേ നമ്മൾ കൈ രണ്ട് കൈ മേളിലോട്ട് പോകാം. അത് പിന്നെ ലെഫ്റ്റ് ബ്രേക്കാണ് എപ്പോഴും കൂടുതൽ പിടിക്കേണ്ടത്. നമ്മളൊരു പട്ടി റോഡിൽ നിൽക്കുന്നു, എപ്പോഴും സ്കൂട്ടറിൽ പോകുമ്പോൾ ആക്സിഡന്റ് സംഭവിക്കും. എന്തുകൊണ്ടാണ്? ഫ്രണ്ട് ബ്രേക്ക് അല്ല, ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? പട്ടി നമ്മളെ ഇടിക്കുകയും പട്ടി എണീക്കുന്ന സമയത്ത് ഫ്രണ്ട് പൊങ്ങുകയും ചെയ്യും. ഭയങ്കര മസിലല്ലേ? അപ്പോൾ ആ ഇടിയുടെ ആഘാതത്തിൽ ചിലപ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് ഹാൻഡിൽ തെറിച്ചു പോകും. ആ സമയം നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ പട്ടി റോഡിൽ നിൽക്കുമ്പം തന്നെ നമ്മൾ അലേർട്ടാവണം, ഇത് ഫ്രണ്ടിൽ ചാടുമെന്ന് നിങ്ങൾ ചിന്തിച്ചോളുക. രണ്ട് പട്ടി ഉണ്ടെങ്കിൽ അത് കടി കൂടും, അത് ഏതെങ്കിലും ഒരു പട്ടി റോഡിലോട്ട് വരുമെന്നുള്ളൊരു ധാരണയിൽ മാത്രമേ നമ്മൾ ഡ്രൈവ് ചെയ്യാവൂ. അതല്ല പട്ടി അവിടെ നിൽക്കും എന്ന് വിചാരിച്ചാൽ രക്ഷയില്ല. ഇത് നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ടില്ലേ, ഒരു കുട്ടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു പട്ടി വന്നു, ഈ കുട്ടി ചാടി, ബാക്കിൽ ഒരു സ്കൂട്ടർ വന്നു ഇടിച്ച് പട്ടിയും കുട്ടിയും എല്ലാം കൂടെ റോഡിൽ നടക്കും. അപ്പം ഇതൊക്കെ എപ്പോഴും സംഭവിക്കാം. നമ്മൾ റോഡിൽ ഓടിക്കുമ്പോൾ എപ്പോഴും സംഭവിക്കാം. നമ്മളെപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ കാറാണെങ്കിലും സ്കൂട്ടറാണെങ്കിലും ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ ഡ്രൈവ് ചെയ്യാവൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പ്രിക്കോഷൻ എടുക്കും.